ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. അപ്പോൾ രാവിലെ എണീച്ച് വന്ന് ചായയൊക്കെ വെച്ചു. രാവിലെ എല്ലാവരും നേരത്തെ എണീച്ച് വന്നാൽ പെട്ടെന്ന് ചായ വെക്കും. പിന്നെ ഇങ്ങനെ കടി എന്താണ് എന്താണ് ആലോചിച്ചും. തലേന്ന് അരിയൊക്കെ ഞാൻ വെള്ളത്തിലിടാൻ മറന്നീനു. അപ്പോൾ തലേന്ന് ഉമ്മ വന്നപ്പോൾ കുറച്ച് പഴമൊക്കെ കൊടുന്നീനു. അപ്പോൾ ആ പഴം കൊണ്ട് വാട്ടാ കരുതി, നെയ്യിലൊന്നങ്ങോട്ട് വാട്ടിയെടുക്കുക കരുതി. ഇന്നങ്ങനെ അതാക്കാം കടി കരുതി. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ചോറൊക്കെ വെക്കണോണ്ട് കഞ്ഞിയും ചോറൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാകും. അപ്പം ഇന്ന് ഇനി രാവിലെ ചായക്ക് ഇങ്ങനെ പഴം വാട്ടിയതാക്കി കരുതി. അങ്ങനെ പഴമൊക്കെ വാട്ടി. ഇങ്ങനത്തെ കടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പണി ഒരുങ്ങും. അങ്ങനെ പഴമൊക്കെ വാട്ടിക്കഴിഞ്ഞു. മഴ തന്നെ ആയിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ ഒന്ന് തോർന്നീനും, പക്ഷേ മുറ്റത്തെ കൂടെയൊക്കെ വെള്ളമാണ്. അപ്പോൾ ഞാൻ കഞ്ഞി അരി തീമടാൻ വേണ്ടിയിട്ട് കുടുക്കൊക്കെ ഒന്ന് മോറാണ്. തലേന്ന് എന്നും കേകി വെക്കലുണ്ട്. പിന്നെ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് പുറത്തേക്കൊന്നും അപ്പം ഇറങ്ങാൻ പറ്റിയിട്ടില്ലേനു. അപ്പോൾ രാവിലെ ഏതായാലും മോറാ കരുതി. അങ്ങനെ അതൊക്കെ കഴുകി പിന്നെ അടുക്കളയിൽ വന്ന് വെള്ളമൊക്കെ വെച്ചു. പിന്നെ കട്ടിങ് ബോർഡൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് കേകി വെക്കാനൊക്കെ. പിന്നെ തിണ്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ പൈപ്പിന്റെ അവിടെ കുടുക്ക വെച്ച് പോന്നതേനു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഞാൻ വെള്ളമൊക്കെ വെച്ച് ചായ കുടിക്കാനിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോവക്ക ഉപ്പേരി വെക്കരുതി. അപ്പോൾ അതിനുള്ളതൊക്കെയാണ് ഇനി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കരുതി. അപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ പഴുത്തൊക്കെ ചെയ്തതിന് പക്ഷെ എന്നാലും ഈ ഉപ്പേരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, കോവക്ക ഉപ്പേരി. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്നും നേരത്തെ പണിയൊക്കെ ഒരുക്കണമെങ്കിൽ, പക്ഷേ കുട്ടികളൊക്കെ എണീച്ചാൽ പിന്നെ അങ്ങനെ നേരം വൈകി. അങ്ങനെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ അകത്ത് കയറുമ്പോഴത്തേന് 2 മണി 3 മണിയാവും. പിന്നെ ഒരു തട്ടിക്കൂട്ട് സാമ്പാർ റെഡിയാക്കി കരുതി. പിന്നെ അരി അതിന്റെ ഇടയിൽ വെള്ളം തിളച്ചപ്പോൾ വേഗം അരിയൊക്കെ കഴുകിയിട്ടു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ ഞാൻ മോളൊക്കെ എണീറ്റിനു. പിന്നെ ഓളിവിടെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സോഫേന്റെ വിരിയൊക്കെ ഓളൊക്കെ ആകെ ഇങ്ങോട്ട് കേടെത്തീനു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയാണ്ട് ഓൾക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി തിരുമ്പണ കല്ലിന്റെ അടുക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഗ്രൗണ്ടിൽ കുട്ടികൾ പന്തൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടും കണ്ട് ഓള് കഞ്ഞി കുടിച്ചു. അങ്ങനെ അപ്പോഴത്തേന് ചോറൊക്കെ വെന്ത് ചോറൊക്കെ ഊറ്റി കോവക്കുപ്പേരി ഒക്കെ ഒന്ന് ചട്ടിയിലാക്കി ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് അതും നന്നായി അടുപ്പത്ത് തന്നെ വെക്കരുതി. ഏതായാലും അടുപ്പിൽ നല്ല തീയുണ്ടായിരുന്നു. അപ്പം അടുപ്പത്ത് തന്നെ വെച്ചു.
പിന്നെ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ചിടരുത്. ചായ കുടിയൊക്കെ കഴിഞ്ഞിനു. കുട്ടീനെ ഉമ്മ താഴത്തേക്ക് അവിടെ മയിലിനൊക്കെ കാട്ടി. ഇപ്പോൾ എന്നും ഇവിടെ മയിൽ വരും. അപ്പോൾ മയിലിനൊക്കെ കാട്ടി തരാറുണ്ട് അങ്ങോട്ട് കൊണ്ടുപോയതേനു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ടേബിളും വാഷ് ബേസൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് സാമ്പാർ പെട്ടെന്ന് തന്നെ ഇനി അത് റെഡിയാക്കി എടുക്കുക. കുക്കർക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ടുങ്ങാണ്ട് മഞ്ഞളും മുളകും മല്ലിയൊക്കെ ഒന്നിങ്ങോട്ട് എണ്ണയിലൊന്ന് ചൂടാക്കി അതും ഉപ്പും വെള്ളമൊക്കെ പാർന്ന് അത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ വേഗം ഒന്ന് മഴക്കൊരാക്കണ്ടായിനു. പിന്നെ മുറ്റത്തെ വെള്ളമൊക്കെ ഒന്ന് നല്ലോന്ന് വെയിലുകൊണ്ടൊന്ന് വറ്റിയതായിനു. അപ്പോൾ പെട്ടെന്ന് തന്നെ മുറ്റടിച്ച് വാരാനും നിന്നു. ഇങ്ങനത്തെ പണിയൊക്കെ ഇങ്ങനെ വെയിലുള്ള ടൈമിലുള്ളൂ ഇപ്പോൾ പറ്റുക. അല്ലെങ്കിൽ മുറ്റത്തെ ഇലയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് കുറേ നേരം അതിന് തന്നെ നിൽക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെയിലറച്ചപ്പോൾ ഞാൻ വേഗം മുറ്റടിച്ച് വാരലും തിരുമ്പലൊക്കെ പെട്ടെന്ന് കഴിച്ചു. കുട്ടി ഉണ്ട് അവിടെ, ഓൾ വെള്ളത്തിൽ അവിടെ എന്റെ അടുത്ത് കളിച്ചാണ്. അപ്പം ഞാൻ ഓളെയും കൊണ്ട് ഏതെല്ലാം തിരുമ്പൽ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ മുകൾക്ക് തോരടാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. അപ്പോൾ ഗ്രൗണ്ടിലവിടെ കുട്ടികൾ കളിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ വീണ്ടും തിരുമ്പാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി റൂമിലേക്ക് ചെന്നതാണ്. അപ്പോൾ ഒരു തുണി എന്റെ നിസ്കാര കുപ്പായൊക്കെ ഒന്ന് തിരുമ്പിയിടരുത്. വെയിൽ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ തിരുമ്പാൻ തോന്നും. ഒക്കെ ഒന്ന് തിരുമ്പിയിട്ട് ഒന്ന് വൃത്തിയാക്കി കിട്ടുമല്ലോ. അപ്പോൾ അതും തിരുമ്പാനൊക്കെ കൊടുന്നു. അത് കഴിഞ്ഞപ്പോൾ കുട്ടികളെ അയൽവക്കത്തത് കുട്ടികളൊക്കെ വന്നിക്കണ ഓലോട് വർത്താനമൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ വേഗം തുടക്കാൻ നിന്നു. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് കുട്ടിക്ക് കഞ്ഞി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേനൊക്കെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു. പിന്നെ തുടക്കലും എല്ലാ പണിയൊക്കെ ഒരുങ്ങി ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് സാമ്പാറും കോവക്കുപ്പേരിയും പിന്നെ ഇന്ന് മുട്ട പൊരിച്ചിക്കേനു കേട്ടോ. ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ലേനു. പിന്നെ അപ്പം വരുന്ന മീനൊന്നും ഇങ്ങനെ. പിന്നെ അമ്മ ഒരു ചക്കക്കുരും ചേമ്പുതണ്ടൊക്കെ കൂട്ടാൻ വെച്ചിനു, അതും ഉണ്ടായിനു. അങ്ങനെ ഞാൻ കുളിക്കാൻ വേണ്ടി കണ്ട് മേലേക്ക് കയറുകയാണ്. അപ്പം നല്ല വെയിൽ, ഇതിന്റെ ഇടയിലൊന്ന് മഴ ചാറിയപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിനു. പിന്നെ വീണ്ടും വെയിലറച്ചു. അങ്ങനെ ഞാൻ കുറച്ച് കുട്ടീന്റെ ഡ്രസ്സൊക്കെ ഇവിടെ റൂമിന്റെ ഇവിടെ വെയിൽ തട്ടും ചെയ്യും, പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ കുട്ടീന്റെ ഡ്രസ്സുകളൊക്കെ ഞാൻ അവിടെ ഇട്ടീനു. അങ്ങനെ പിന്നെ ഞാൻ കുളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓളിവിടെ എന്റെ ഒപ്പം തന്നെ ഉണ്ട്. കുളിമുറിയിൽ കയറാനും കുറേ പൗഡറൊക്കെ അവിടെ കളഞ്ഞിക്കണ്. അപ്പോൾ എന്തിനോ ഈറ കാട്ടുകയാണ്. അങ്ങനെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ കുട്ടിക്ക് ഫുഡ് കൊടുക്കലും അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളൊന്ന് ഉറങ്ങി നീച്ചിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഉറങ്ങിയൊക്കെ നീച്ച് ഞങ്ങളിവിടെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ അവിടെ അയൽവക്കത്തെ താത്തയും ഓലെ കുട്ടിയൊക്കെ ഉണ്ടായിനു. അപ്പോൾ ഓലോടൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗ്രൗണ്ടിലേക്ക് ഇതിൽ കൂടെ കുട്ടികളൊക്കെ പോകുന്നുണ്ടായിനു. അപ്പോൾ ഓല അവിടേക്ക് ടാറ്റയൊക്കെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ അമ്മ ഒരു ശർക്കര ഇതൊക്കെ ഇട്ടിക്കണ ഒരു അപ്പം ഉണ്ടാക്കിനു ചായക്കടി. അങ്ങനെ അതൊക്കെ കൂട്ടി ചായ കുടിച്ചു. പിന്നെ രാത്രിയാണ്. രാത്രി സേ വന്നപ്പോൾ മാങ്ങയും ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റും ഇതൊക്കെ കൊടുന്നീനു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെത്തി മാങ്ങയൊക്കെ കഴിച്ചു. പിന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ചങ്ങാണ്ട് കുട്ടിയോടെ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ മുട്ട പൊരിച്ചതും സാമ്പാറും കോവക്ക ഉപ്പേരിയൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞങ്ങളിങ്ങനെ ചോറ് കഴിച്ചാണ്. ഇതിൻ്റെ ഇടയിൽ കുട്ടി ടേബിളുമ്മ കയറലും അങ്ങനെയൊക്കെ ഇരിക്കാറ് കേട്ടോ. പിന്നെ ഇന്നലെ ഉച്ചക്ക് ഉമ്മ ഉണ്ടാക്കിയ കൂട്ടാനൊക്കെ ഉണ്ട്. പിന്നെ ഓക്കെ ആ മുസമ്പിയൊക്കെ ഒന്ന് ഇതാക്കി കൊടുത്തതേനു. അങ്ങനെ ചോറയും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കിടക്കാൻ മേലേക്ക് പോവാണ്. അപ്പോൾ സോഫയൊക്കെ ഓലാകെ കളിച്ചെങ്ങാണ്ട് കുട്ടി ആകെ ഇങ്ങോട്ട് കേട് ഇതാക്കിനു, വിരിയൊക്കെ ആകെ ഇങ്ങോട്ട് ഇതാക്കിനു. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കിയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി മേലേക്ക് പോവുകയാണ്. അപ്പോൾ വെള്ളവും ലൈറ്റുകളൊക്കെ ഓഫാക്കി. പിന്നെ വെള്ളം അതൊക്കെ അവിടെ വെച്ചിന്. അപ്പോൾ അതൊക്കെ കൊണ്ട് പോവുകയാണ്. ഒക്കെ ഓളിവിടെ കളി സാധനങ്ങളും ഇതൊക്കെ പരത്തും. അങ്ങനെ മുകളിലെത്തിയപ്പോൾ ഓളിവിടെ കാർട്ടൂണൊക്കെ കാണീനു. പിന്നെ ഓളെ കുളിപ്പിച്ച് അങ്ങനെ ഓളെ ഉറക്കി. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഓക്കെ, ബായ്.